നമസ്കാരം. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി പാർലമെന്റിൽ നടന്ന ചർച്ചകൾക്കിടയിൽ വളരെ വികാരാധീനനായി കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അദ്ദേഹം പറഞ്ഞ അത് വസ്തുതകൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് താൻ എപ്പോഴും രാജ്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ്. കോൺഗ്രസ് ഓപ്പറേഷൻ സിന്ദൂറിനെ ഒരു തമാശയായി കാണുകയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു തമാശയായി ഈ ഒരു വിഷയത്തെ കാണുന്ന കോൺഗ്രസിനോട് താൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ജനത എന്ത് പറയാനാണ് എന്നാണ് മോദി ചോദിച്ചത്. എന്തായാലും ഇന്ത്യക്ക് കശ്മീരിലെ മണ്ണ് നഷ്ടമായത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് എന്ന് വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. കശ്മീരിൻ്റെ മേഖലകൾ പാകിസ്ഥാൻ കയ്യേറിയത് കോൺഗ്രസിൻ്റെ കാലത്താണെന്നും മോദി ലോക്സഭയിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാനെപ്പോഴും രാജ്യത്തിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്നത് ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമാണ്, അതിക്രമമാണ്. മതം ചോദിച്ചാണ് ഭീകരർ ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത്. അവരുടെ ലക്ഷ്യം രാജ്യത്ത് വർഗീയ സംഘർഷമുണ്ടാക്കുക എന്ന ഒറ്റക്കാര്യമായിരുന്നു. എന്നാൽ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് ആ ഒരു വർഗീയ വിപത്തിനെ ചെറുത്തു എന്ന് കൂടി മോദി പറയുന്നു. ചിന്തിക്കാവുന്നതിലും അപ്പുറത്തുള്ള ഒരു തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനും ഭീകരർക്കും ഇന്ത്യ നൽകിയത് എന്നും അദ്ദേഹം പറയുന്നു. സൈന്യത്തിന് ആ ഒരു വിഷയത്തിൽ 3 സൈനിക വിഭാഗത്തിനും, അതായത് കര, വ്യോമ, നാവിക സേനകൾക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം സർക്കാർ നൽകിയിരുന്നു എന്നും മോദി പറയുന്നു. മെയ് 6, 7 തീയതികളിലായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഒന്നും ചെയ്യാനായില്ല. പാകിസ്ഥാൻ ആക്രമണം എല്ലാം തന്നെ ഏറ്റുവാങ്ങാൻ നിർബന്ധിതരായി എന്നും കൂടി മോദി പറയുന്നു. പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിങ്ങിനുള്ള മറുപടി കൂടി ഇന്ത്യ ആ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മൾ അവരെ ഒരു പാഠം പഠിപ്പിച്ചു എന്ന് തന്നെയാണ് മോദി ലോക്സഭയിൽ കൃത്യമായും പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഏതായാലും പാകിസ്ഥാൻ്റെ എയർബേസുകൾ ഇപ്പോഴും ICUവിലാണെന്ന് മോദി പരിഹസിക്കുന്നുണ്ട്. ഇന്ത്യ തീരുമാനിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് അറിയാമെന്നും അതാണ് ഇന്ത്യയുടെ ന്യൂ നോർമൽ എന്നും മോദി പറയുന്നു. ഇന്ത്യക്ക് നേരെയുള്ള ഏത് നീക്കത്തെയും അതത് സമയം തന്നെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് തിരിച്ചടിക്കും, ഒറ്റക്കെട്ടായി തന്നെ രാജ്യം നിൽക്കും. അത് ഭീകരരെ സഹായിക്കുന്നവരും ഈ കാര്യങ്ങളിൽ ഒരേപോലെ കുറ്റക്കാരാണ്. ലോകത്തെ 3 രാജ്യങ്ങൾ മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാനോടൊപ്പം നിന്നത് എന്നുകൂടി മോദി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനെ പ്രകീർത്തിച്ച് മോദി സംസാരിക്കുന്നു. അതേപോലെ തന്നെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ പിന്തുണ ഇന്ത്യൻ ജനതയ്ക്ക് കിട്ടിയപ്പോൾ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കിട്ടിയപ്പോൾ ഇന്ത്യക്ക് പിന്തുണ കിട്ടാത്തത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാത്രമാണ് എന്നും കൂടി മോദി പറഞ്ഞു വെക്കുന്നതിന് വലിയ രാഷ്ട്രീയ അർത്ഥതലങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനെ ഒരു തമാശയായാണ് കോൺഗ്രസ് കാണുന്നത് എന്നുകൂടി മോദി പറയുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിന് രാഷ്ട്രീയപരമായി വലിയ ഒരു തിരിച്ചടി പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു എന്ന ഒരു സവിശേഷമായിട്ടുള്ള ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു വെക്കണം. എന്തായാലും വാദപ്രതിവാദങ്ങൾ വലിയ തോതിൽ ചൂടുപിടിക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിനെ പറ്റി കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം തന്നെ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രിക്ക് നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം.